Hi friends, welcome back to my channel. പ്രഭാവതിയുടെയും മക്കളുടെയും ഒരു പഴയ കുടുംബ ഫോട്ടോ ശേഖറിന്റെ കയ്യിൽ നിന്നും താഴെ വീണിരുന്നു. ഇപ്പോൾ അത് പാർവതിയുടെ കയ്യിൽ കിട്ടി. ആ ഫോട്ടോ കയ്യിലെടുത്ത ശേഷം സന്തോഷത്തോടെ പാർവതി പറയുന്നു, മുത്തശ്ശ, ഇത് പ്രഭാവതി അമ്മയുടെ കുടുംബ ഫോട്ടോ ആണെന്ന് തോന്നുന്നു. അത് കേട്ട ഉടൻ തന്നെ ശേഖർ പറയുന്നുണ്ട്, മക്കൾക്ക് നല്ല ഭംഗിയില്ലേ പാർവതി? വിപിനെയും വിനയും കാണാൻ നല്ല ഭംഗിയുണ്ട് മുത്തശ്ശ. ഈ ഫോട്ടോയിൽ പ്രഭാവതി അമ്മയ്ക്കൊപ്പം മക്കളുണ്ടെന്ന് മുത്തശ്ശൻ എങ്ങനെ മനസ്സിലായി എന്ന് പാർവതി ചോദിച്ചപ്പോൾ ഒരു പരുങ്ങലോടെ ശേഖർ പറയുന്നു, അത് പിന്നെ പാർവതി, നീ തന്നെയല്ലേ പറഞ്ഞത്? അതോ നീ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയതാണോ? അല്ല, നീ കുടുംബമെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ ഊഹിച്ചെടുത്തത്. പിന്നെയും പാർവതി പറയുന്നുണ്ട്, ഇത് എത്ര വർഷം പഴക്കമുള്ള ഫോട്ടോ ആയിരിക്കും? പെട്ടെന്ന് അടുത്ത മറുപടി ശേഖർ പറയുന്നു, പതിനാറ് വർഷം എന്ന്. അയ്യോ, പതിനാറ് വർഷം പഴക്കമുള്ള ഫോട്ടോയാണോ ഇത്? ചുമ്മാതല്ല പ്രഭാവതി അമ്മ ഇത്ര സുന്ദരിയായിട്ടിരിക്കുന്നത് എന്ന് പാർവതി പറയുന്നു. വീണ്ടും സംശയത്തോടെ പാർവതി ശേഖറിനോട് ചോദിക്കുന്നുണ്ട്, അല്ല, ഈ ഈ ഫോട്ടോയ്ക്ക് പതിനാറ് വർഷത്തെ പഴക്കമുണ്ടെന്ന് മുത്തശ്ശൻ എങ്ങനെ മനസ്സിലായി? വീണ്ടും മുത്തശ്ശൻ ടെൻഷനായി. അത് പിന്നെ മോളെ, അതും ഞാൻ ഊഹിച്ചതാണ്. ഇപ്പോഴത്തെ പ്രഭാവതി അമ്മയുടെ ഒരു പ്രായമനുസരിച്ച് ഞാൻ മനക്കണക്ക് കൂട്ടി നോക്കിയതാ, അത് ശരിയാവണമെന്നില്ല മോളെ. അത് കേട്ട് പാർവതി പറയുന്നു, ഞാൻ വേഗം പോയി ഈ ഫോട്ടോ പ്രഭാവതി അമ്മയെ കാണിക്കട്ടെ, ഇത് കാണുമ്പോ അമ്മയ്ക്ക് വല്ലാത്ത സന്തോഷമാകും എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ ശേഖർ പാർവതിയെ തടഞ്ഞു. വേണ്ട മോളെ, ആ ഫോട്ടോ ഇവിടെ വെച്ചേക്ക്, കൊണ്ടുപോകണ്ട എന്നൊക്കെ ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്തിനാ ഈ ഫോട്ടോ? ഞാൻ ഈ ഫോട്ടോ കൊണ്ടുപോയാ എന്താ കുഴപ്പം എന്നും പാർവതി ചോദിച്ചപ്പോൾ ശേഖർ പറയുന്നു, അതല്ല മോളെ, ഈ ഫോട്ടോ ഈ മുറിയിൽ കൊണ്ടുവച്ച ആള് വരുമ്പോ ഈ ഫോട്ടോ കണ്ടില്ലെങ്കിൽ അത് പിന്നെ കുഴപ്പമാവില്ലേ, അതോർത്ത് പറഞ്ഞതാ. വീണ്ടും പാർവതി പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല മുത്തശ്ശൻ പേടിക്കണ്ട കേട്ടോ, ഞാനിത് അമ്മയെ കാണിക്കട്ടെ. അമ്മ വിപിനെയും വിനയും കണ്ട് ഞെട്ടും. അത് കേട്ട് ശേഖർ പറയുന്നു, മോളെ, പ്രഭാവതി അമ്മയോട് ഈ ഫോട്ടോ എന്റെ മുറിയിൽ നിന്നാ കിട്ടിയെന്ന് പറയല്ലേ, പ്രത്യേകിച്ച് ഞാനാണ് തന്നതെന്ന് പറയേ ചെയ്യരുത്. അത് കേട്ട് പാർവതി ചോദിക്കുന്നു, അതെന്താ ഈ ഫോട്ടോ ആ ആ മുത്തശ്ശനാണ് തന്നതെന്ന് പറഞ്ഞാല്? അത് പിന്നെ മോളെ, ഞാനാണ് ഈ ഫോട്ടോ തനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. എനിക്ക് പോകാൻ മറ്റൊരിടം ഇല്ല മോളെ. പിന്നെ എന്നെ പറഞ്ഞു വിടാൻ ഒരു കാരണം തിരക്കി ഇരിക്കുകയായിരിക്കും പ്രഭാവതി അമ്മ. ഇവിടുന്ന് പറഞ്ഞു വിട്ടാ പിന്നെ എനിക്ക് മോളെ ഒരിക്കലും കാണാനും കഴിയില്ല. ഇല്ല, ഞാൻ പറയില്ല കേട്ടോ, മുത്തശ്ശൻ പേടിക്കണ്ട. ഈ ഫോട്ടോ ഞാൻ ആദ്യം വിശാൽ സാറിനെ കാണിക്കാം, എന്നിട്ട് വിശാൽ സാർ പറയുന്നത് പോലെ ചെയ്യാം. എന്നാ പിന്നെ മുത്തശ്ശൻ ആഹാരം കഴിക്കുക, ഇല്ലെങ്കിൽ അത് തണുത്തു പോകും എന്ന് പറഞ്ഞ് ആ ഫോട്ടോയുമായി പെട്ടെന്ന് തന്നെ പാർവതി വിശാലിന്റെ അരികിലേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് ജാസ്മിൻ പപ്പയെ ഫോൺ ചെയ്യുന്നു. എന്നാൽ ഇവളെന്തിനാ എന്നെ വിളിക്കുന്നത്, നാശം എന്ന് പറഞ്ഞ് ജാസ്മിന്റെ ഫോൺ കട്ട് ചെയ്യുകയാണ് ജാസ്മിന്റെ പപ്പ. പിന്നെയും ജാസ്മിൻ വിളിക്കുന്നു. ഒടുവിൽ അദ്ദേഹം ഫോൺ എടുത്തു. ഹലോ പപ്പ, ഞാനാണ് ജാസ്മിൻ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എന്താ കാര്യം ദേഷ്യത്തോടെ അങ്ങനെ ചോദിക്കുകയാണ് പപ്പ. എന്താ പപ്പ ഫോൺ എടുക്കാത്തത്? പപ്പ എന്തിനാ ഫോൺ കട്ട് ചെയ്യുന്നത്? എന്നോട് എന്തിനാ പപ്പ ഇത്രയ്ക്ക് ദേഷ്യം? ഞാൻ പപ്പയുടെ മോള് തന്നെയല്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞപ്പോൾ പപ്പ പറയുന്നുണ്ട്, മോളാണ് പോലും, നിനക്കിത് പറയാൻ നാണമില്ലേ? ഞാൻ നിന്നോട് ദേഷ്യപ്പെടാൻ പാടില്ലേ?
എന്നെ എന്റെ മോനെ ചതിച്ച നിന്നോട് എങ്ങനെ പെരുമാറണോ എന്നാ നീ ഈ പറയുന്നത്? പപ്പ, ജിതിന്റെ കേസിന്റെ കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. പപ്പ ഒരു ഫേമസ് ലോയർ അല്ലേ? ജിതിനെ റിലീസാക്കാൻ എന്താ ഇത്ര ലേറ്റ് ആവുന്നത്? ജാസ്മിൻ, ഞാനൊരു മണ്ടനാണെന്ന് നീ വിചാരിക്കരുത്. ജാസ്മിൻ, നീ അവനെ അതിവിദഗ്ധമായി ജയിലിലാക്കി. ഈസി ആയിട്ട് അവനെ പുറത്തിറക്കാൻ കഴിയില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാണ് ഈ ഡ്രാമ? എന്നെ നീ നിയമം പഠിപ്പിക്കാൻ വരല്ലേ എന്ന് പപ്പ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഡ്രാമയല്ല പപ്പ, ജിതിനെ ഇനിയെങ്കിലും പുറത്തു കൊണ്ടുവരണം നമുക്ക്. അതിന് പപ്പ പഠിച്ച നിയമപുസ്തകത്തിൽ വകുപ്പുകളൊന്നുമില്ലേ? അത് കേട്ട് ദേഷ്യത്തോടെ പപ്പ പറയുന്നുണ്ട്, സ്വന്തം കൂടപ്പിറപ്പിനോട് നിനക്ക് ഇത്രയ്ക്ക് ദേഷ്യമുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. നിനക്ക് വിശാലിന്റെ വീട്ടിൽ തമ്പുരാട്ടിയായിട്ട് വാഴണം, അവന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കണം. അതിനെ അവന്റെ രണ്ടാം ഭാര്യയാകാൻ പോലും നിനക്കൊരു മടിയുമില്ല, നാണവുമില്ല. അതിനുവേണ്ടി സ്വന്തം കൂടപ്പിറപ്പിനെ ജയിലിലാക്കിയിട്ട് ഇപ്പോ നിനക്കവനെ പുറത്തിറക്കണമല്ലേ? ഈ കണക്കിന് നീ വിശാലിന്റെ സ്വത്ത് കിട്ടിയില്ല എങ്കിൽ അവനെ വകവരുത്താൻ മടിക്കില്ലല്ലോ. അങ്ങനെയുള്ള നിന്നെ എനിക്ക് പേടിയാണെന്ന് വക്കീല് പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, പപ്പ പപ്പ എന്തൊക്കെയായി പറയുന്നത്? എന്റെ ഏട്ടനെ ഞാൻ വകവരുത്തുന്നോ? അത് കേട്ട് ദേഷ്യത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്, ഫോൺ വെക്കടി, ഇനി മേലാൽ എന്നെ വിളിച്ചു പോവരുത്. നിന്നെ ഞാൻ മനസ്സിലാക്കിയതുപോലെ മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല. ഇനി ഒരിക്കലും എന്നെ ഫോൺ ചെയ്യരുത് എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അദ്ദേഹം ഫോൺ വെച്ചു. നിരാശയോടെ നിൽക്കുകയാണ് ജാസ്മിൻ. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയുടെ ആ പഴയ ഫോട്ടോയുമായി വിശാലിന്റെ മുറിയിൽ എത്തിയിരിക്കുകയാണ് പാർവതി. വിശാൽ സാർ, വിശാൽ സാർ എന്ന് പറഞ്ഞ് പാർവതി അവിടെയൊക്കെ വിശാലിനെ അന്വേഷിക്കുന്നുണ്ട്. ആ സമയം ബാത്റൂമിൽ നിന്നും വിശാൽ ഇറങ്ങി വന്നു. എന്തുപറ്റി പാർവതി എന്ന് വിശാൽ ചോദിക്കുന്നു. വിശാൽ സാർ, ഞാനൊരു കൂട്ടം കാണിക്കാം, അത് കണ്ടാൽ വിശാൽ സാർ ഞെട്ടരുത് എന്ന് പറഞ്ഞ് പാർവതി ടെൻഷനോടെ നിന്നപ്പോൾ വിശാൽ പറയുന്നു, നീ ടെൻഷൻ എടുപ്പിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയൂ പാർവതി. ദാ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞ് പ്രഭാവതിയുടെയും മക്കളുടെയും ഫോട്ടോ കാണിക്കുകയാണ് പാർവതി വിശാലിനെ. ആ ഫോട്ടോ കൊണ്ട് വിശാൽ ഞെട്ടലോടെ നിൽക്കുന്നു. ഈ ഫോട്ടോ നിനക്ക് എവിടുന്നാ കിട്ടിയത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, നോക്കു വിശാൽ സാർ, ഈ ഫോട്ടോയിൽ പ്രഭാവതിയമ്മ എത്ര സുന്ദരിയാണ്. വിപിനെ വിനയെയും കുഞ്ഞിലെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഞാൻ ഓർക്കുന്നു, ഈ പ്രായത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവരെ കാണുന്നത്. എന്റെ അമ്മ മരിച്ചു പോയതിനു ശേഷം ഈ പ്രായത്തിലാണ് ഇവരിങ്ങോട്ട് വന്നത്. അതൊക്കെ പോട്ടെ, ഈ ഫോട്ടോ നിനക്ക് എവിടുന്നാ കിട്ടിയതെന്ന് പറഞ്ഞില്ലല്ലോ. എനിക്കത് കിട്ടിയതല്ല വിശാൽ സാറേ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നു, പിന്നെ അമ്മ തന്നതാണോന്ന്. എനിക്കിത് കിട്ടിയതല്ല, എനിക്ക് മുത്തശ്ശന്റെ മുറിയിൽ നിന്നും കിട്ടിയതാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ വിശാൽ ചോദിക്കുന്നു, എന്താ പറഞ്ഞത്? അന്ധനായ ശേഖറാണോ ഈ ഫോട്ടോ തന്നത്? അതങ്ങനെയാ, അതെങ്ങനെയാണ് പ്രഭാവതിയമ്മയുടെ ഫോട്ടോ ശേഖർ അങ്കിളിന്റെ മുറിയിലെത്തിയത്? അത് തന്നെയാ വിശാൽ സാറേ ഞാനും ചോദിച്ചത്, അമ്മയുടെ ഈ ചെറുപ്പത്തിലെ ഫോട്ടോ എവിടുന്ന് കിട്ടിയെന്ന്. അപ്പൊ പറയാ ഈ ഫോട്ടോ ആ മുറിയുടെ മൂലയിൽ നിന്ന് കിട്ടിയതാണെന്ന്. ഞാൻ ഈ ഫോട്ടോ അമ്മയുടെ കയ്യിൽ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഈ ഫോട്ടോ ഒരിക്കലും ഞാനാണ് തന്നത് എന്ന് പറയരുതെന്നും പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി വിശാൽ സാറിനെ തന്നെ ആദ്യം ഈ ഫോട്ടോ കാണിക്കാമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. അത് കേട്ട് ടെൻഷനോടെ വിശാൽ മനസ്സിൽ വിചാരിക്കുന്നു, അമ്മയുടെ ഈ പഴയ ഫോട്ടോ ഒരിക്കലും അയാളുടെ കയ്യിൽ കാണാൻ സാധ്യതയില്ല. അന്ധനായ ശേഖറിന് ഇത് കാണാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അയാൾ ഇതെടുത്തു വെക്കേണ്ട കാര്യമില്ല.
എന്തൊക്കെയോ കുഴപ്പം കൊണ്ട് ഉണ്ടല്ലോ എന്നൊക്കെ വിശാൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പാർവതി വിശാൽ സാർ എന്തു പറ്റി, എന്താ ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല പാർവതി, ഞാൻ ആലോചിക്കുമായിരുന്നു, നീ നിന്റെ ദിവ്യദൃഷ്ടിയിൽ നടക്കാത്ത കാര്യങ്ങൾ പറയുമായിരുന്നു. അതുപോലെ തന്നെ ഈ അന്ധനായ ശേഖർ നടന്നുപോയ സംഭവങ്ങൾ പറയാനാണോ ഇനി ഈ വീട്ടിലേക്ക് വന്നത്? എനിക്ക് വിശാൽ സാർ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല, എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറയുന്ന പാർവതി ടെൻഷനോടെ പറയുന്നുണ്ട്. നീ ടെൻഷൻ അടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നീ പേടിക്കാതിരിക്കെ, പിന്നെ നീ ഒന്ന് സൂക്ഷിക്കണം. ഈ വീടിന് ചുറ്റും എന്തൊക്കെയുണ്ട്, നിനക്ക് കാണാൻ കഴിയാത്തതായ എന്തൊക്കെയോ. സാധാരണക്കാരന്റെ കയ്യിൽ അമാനുഷികമായി പ്രവർത്തിക്കുന്ന പലതും ഇവിടെയുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് നീ സൂക്ഷിക്കണമെന്ന് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വീണ്ടും പാർവതി ടെൻഷനാവുന്നു. ഇതൊക്കെ കേട്ടപ്പോ എനിക്ക് പേടിയാവുന്നു സർ എന്ന് പാർവതി പറഞ്ഞതും പാർവതിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിശാൽ പ്രണയത്തോടെ പറയുന്നു, നീ എന്തിനാ പേടിക്കുന്നത്, നിനക്ക് ഞാനില്ലേ? ഒന്നും ചുമ്മാതല്ല പാർവതി, എല്ലാത്തിനു പിന്നിലും ഒരു കാരണങ്ങളുണ്ടാകും. നീ ഇനി മുതൽ എല്ലാ കാര്യങ്ങളിലും ചിന്തിച്ചു തുടങ്ങണം. അതുപോലെ തന്നെ ആര് വിശ്വസിക്കണം ആര് വിശ്വസിക്കണ്ട എന്നും ആലോചിക്കണം. ശേഷം ശേഖർ മുറിയിലിരുന്ന് ആലോചിക്കുന്നു, എന്റെ ഉദയനൂരമ്മേ, എന്റെ ലക്ഷ്യങ്ങൾ എത്രമാത്രം കഠിനമാണെന്ന് അമ്മയ്ക്കറിയാലോ. എല്ലാം ശുഭമായി കലാക്ഷിക്കാൻ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണം എന്ന് പാർവതി മോൾക്ക് പ്രഭാവതിയുടെ ഫോട്ടോ എങ്ങനെ എന്റെ കയ്യിൽ വന്നത് എന്ന് സംശയിക്കാം. അത് വിശാലിനോടും അവൾ പറയും, അവനും അങ്ങനെയൊരു സംശയം ഉണ്ടായേക്കാം. അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി എനിക്ക് തരണം, അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ച് ശേഖർ അവിടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശേഷം കാണിക്കുന്നത് പല്ലവി എവിടേക്കോ പോയിട്ട് വീട്ടിലേക്ക് വന്നു. പല്ലവിയോട് വളരെ ദേഷ്യത്തിൽ അംബിക പെരുമാറുന്നുണ്ട്. അംബികയുടെ ഈ പെരുമാറ്റം കണ്ട് മുത്തശ്ശനോട് പരാതി പറയുകയാണ് പല്ലവി. അതെല്ലാം കേട്ട ശേഷം പല്ലവിയെ ഉപദേശിക്കുകയാണ് മുത്തശ്ശൻ. നിന്റെ പ്രായത്തിൽ പാർവതി എന്ത് നല്ല അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയായിരുന്നു, അതുപോലെ നിനക്കും ആയിക്കൂടെ? നിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ചു കാര്യങ്ങൾ പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അവളെ കണ്ട് പഠിക്ക് പല്ലവി എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞപ്പോൾ മുത്തശ്ശനോട് പല്ലവി ദേഷ്യപ്പെടുന്നു. അത് ശരി, അപ്പോ മുത്തശ്ശനും അമ്മയുടെ പക്ഷമായല്ലേ? എന്റെ പ്രായത്തിൽ ഓരോ വീട്ടിൽ എത്രയോ കുട്ടികൾ അടിച്ചു പൊളിച്ചു കഴിയുകയാണ്, എനിക്ക് മാത്രം ജയിൽവാസം. അത് കേട്ട് വീണ്ടും അംബിക പല്ലവിയോട് ദേഷ്യപ്പെടുന്നു. മുത്തശ്ശനോട് തർക്കുത്തരം പറഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് വന്ന് അടിച്ചു വാരടി. അത് കേട്ട് പല്ലവി പറയുന്നു, ആഹാ, മുറ്റം അടിക്കാനോ പല്ലവിയോ? അമ്മ അങ്ങ് ചെയ്താ മതി, ഇതൊന്നും പല്ലവിയുടെ സ്റ്റാറ്റസിന് പറ്റില്ല. അങ്ങനെയൊന്നും പറയല്ലേ പല്ലവി, നീ നിന്റെ അമ്മയൊന്ന് സഹായിക്കേ, അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ. എനിക്ക് വയ്യ മുത്തശ്ശ ഈ ബോറൻ ജോലി ചെയ്യാൻ, ഞാൻ വേണമെങ്കിൽ മുത്തശ്ശനെ സഹായിക്കാം, അത് ഞാൻ എഴുതാം എന്നൊക്കെ പല്ലവി പറയുന്നു. ഇത് ശ്രദ്ധിച്ചെഴുതേണ്ട കാര്യമാണ്. ഉദയനൂരമ്മയുടെ ആറാട്ട് വരികയല്ലേ, ശ്രദ്ധിച്ച് പൂജാ സാധനങ്ങൾ എഴുതേണ്ട കാര്യമാണിത്. നീ എഴുതിയാൽ ശരിയാവില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ പല്ലവി ചോദിക്കുന്നു, പൂജാ സാധനങ്ങൾ മാത്രമേ ഉള്ളോ, പലഹാരങ്ങളൊന്നുമില്ലേ? അതൊന്നുമില്ലാതെ എന്താറാട്ട്? അത് കേട്ട അംബിക പറയുന്നു, നീ മുത്തശ്ശനെ കുഴപ്പിക്കല്ലേ, പൂജാ സാധനങ്ങൾ ശ്രദ്ധയോടെ എഴുതേണ്ടതാണ്. അപ്പോഴാ അവളുടെ ഒരു പലഹാരം, എപ്പോഴും തിന്നുന്ന ചിന്ത മാത്രമേ ഉള്ളൂ പെണ്ണിന്. അത് കേട്ട് പല്ലവി പറയുന്നു, എനിക്ക് തിന്നാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്, ഉത്സവത്തിന് ചേച്ചിയും വിശാൽ സാറൊക്കെ വരില്ലേ, അവർക്ക് തിന്നാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞത്. അത് ശരിയാണല്ലോ അംബികെ, അവർ വന്നാൽ അവർക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കണ്ടേ, പല്ലവി പറഞ്ഞപ്പോഴാ ഞാൻ അത് ഓർത്തത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അതിനവര് വരുവോ മുത്തശ്ശ, വരുവോ അച്ഛാ, നമ്മളവരെ ക്ഷണിച്ചില്ലല്ലോ എന്ന് അംബിക പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുന്നു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടേക്ക് പോയി എല്ലാവരെയും ക്ഷണിക്കാം.
ഉദയനൂരമ്മയുടെ ആറാട്ടിന് അവരെല്ലാം ഇവിടെ ഉണ്ടാകണം, ഞാൻ പോയി അവരെ ക്ഷണിക്കാം. അത് കേട്ട് അംബിക പറയുന്നു, മുത്തശ്ശ അച്ഛ അച്ഛന് സുഖമില്ലാത്തതല്ലേ എന്ന്. അച്ഛൻ പറയുന്നു, പിന്നെ ഇപ്പോ എന്താ ചെയ്യാ, നമ്മൾ എല്ലാവരും കൂടി പോയാൽ നല്ല ചിലവാണ്, ഞാൻ തന്നെ പോകാം. അപ്പോൾ പല്ലവി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതാണ് പറ്റിയ സമയം, മുത്തശ്ശനെ ഒഴിവാക്കി എങ്ങനെയെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് പോകണം, ഇങ്ങനെ ഒരു അവസരം പിന്നെ ഒരിക്കലും കിട്ടില്ല. ആ സുരഭിയുടെ ഫോണിൽ നിന്ന് അവിടെ അവിടെയുള്ളവരെ വിളിച്ചു പറയാമെന്ന് അംബിക പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അതൊന്നും വേണ്ട, അത് മോശമാണ്, ഞാൻ വേണമെങ്കിൽ പോയി അവരെയൊക്കെ വിളിച്ച് അവരെയൊക്കെ ക്ഷണിക്കാം. എന്നാൽ അത് കേട്ട് അംബിക പറയുന്നു, എന്താ പെണ്ണെ നിനക്ക് ഭ്രാന്തായോ അവിടേക്ക് ഒറ്റയ്ക്ക് പോകാൻ? പ്രായമായ പെണ്ണല്ലേ നീ, നീ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് മുത്തശ്ശന് പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും ഇവിടെ ആർക്കും ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. മുത്തശ്ശൻ പേടിക്കണ്ട, സുരഭിക്ക് ഒരു പരീക്ഷയുണ്ട് പട്ടണത്തിൽ, അവൾ അവള് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഞാൻ പോയി ചേച്ചി അവിടെയുള്ളവരെയും ക്ഷണിക്കാം, എന്താ അത് പോരെ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുന്നു, ആ അത് ആലോചിക്കാവുന്ന കാര്യമാണ്. അംബിക തൂത്തോണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ കേട്ട് സന്തോഷത്തോടെ പല്ലവി ആ അംബികയുടെ കയ്യിൽ നിന്നും ആ ചൂല് വാങ്ങിച്ച് ഞാൻ തൂത്തോളാം, അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ എന്ന് പറഞ്ഞ് പല്ലവി തന്നെ അവിടേക്ക് അടിച്ചു വാരുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മുറിയിൽ നിന്നും പ്രഭാവതി വക്കീലിനെ ഫോൺ ചെയ്യുന്നു. എന്നാൽ എത്ര വിളിച്ചിട്ടും വക്കീൽ കിട്ടുന്നില്ല. ഒന്നുകിൽ ഫോൺ സ്വിച്ച് ഓഫ്, അല്ലെങ്കിൽ പരിധിക്ക് പുറത്ത്. അങ്ങനെ വക്കീലിനെ വഴക്കും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു പ്രഭാവതി. പെട്ടെന്ന് ടേബിളിൽ എന്തോ ഒന്നിരിക്കുന്നത് കാണുന്നു. അതെടുത്ത് നോക്കിയപ്പോൾ പ്രഭാവതിയുടെയും മക്കളുടെയും പഴയ ഒരു ഫോട്ടോ. ആ ഫോട്ടോ കണ്ട് പ്രഭാവതി ഞെട്ടിയിരിക്കുന്നു. പെട്ടെന്ന് പ്രഭാവതി ആ പഴയ കാലം ആലോചിക്കുന്നു. വിശാൽ സോഫയിൽ ഒരു വളരെ വിഷമത്തോടെ കിടക്കുമായിരുന്നു. വിജയമ്മ അവിടേക്ക് വന്ന് വിശാലിനെ ഭക്ഷണം കഴിക്കാനായി നിർബന്ധിക്കുന്നു. ഗോപിനാഥും അതുപോലെ തന്നെ അവിടെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഭക്ഷണം അവിടെ വെച്ചിട്ട് വിജയമ്മ ഗോപിനാഥിന്റെ അരികിൽ വന്ന് വിശാലിനെ കുറിച്ച് പറയുന്നു. വിശാലിന്റെ ഈ വാശിയെ പറ്റി, മരിച്ചവർ മരിച്ചില്ലേ, ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഗോപിനാഥ് അത് കേട്ടില്ല. ഗായത്രിയുടെ ചിന്തകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പ്രഭാവതി വിനയനെയും വിപിനെയും കൂട്ടി ഗോപിനാഥിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. കൂടെ പ്രതാപനുമുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.